ഹലോ, നമസ്കാരം. അപ്പോൾ ഇത് നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ഒരുപാട് നമുക്ക് പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ നമുക്ക് വേണ്ടി ഇപ്പോൾ അടുത്ത വീഡിയോ ഏതാണ് എപ്പോഴാണെന്നൊക്കെ ചോദിച്ച് നമുക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവർക്ക് ഇതേ നല്ല അതുപോലെ തന്നെ DCM അന്വേഷിച്ച് ഒത്തിരി പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ DCM വരാനായിട്ട് കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. DCMൽ വരുന്ന അജ്രക്കിന് ഭയങ്കര ഡിമാൻഡാണല്ലോ. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസിൻ്റെ പ്രത്യേകതയായിരിക്കും. അതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാനും. അത്രയ്ക്ക് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ആ ഒരു കറക്റ്റ് ഈ ഒരു ഇത് തന്നെയാണ് നമുക്ക് നേരിട്ട് കാണാനും. എനിക്ക് തോന്നണം കുറച്ചുകൂടി ഭംഗി കൂടുതലുണ്ടെന്ന് തോന്നണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങൾ, നല്ല നല്ല കമൻസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേ എല്ലാവരും ഓർത്തിരിക്കുക. നിങ്ങൾ വീണ്ടും വീണ്ടും കമൻസും അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കറിയാവുന്നവർക്ക്. അപ്പോൾ നമുക്ക് കിട്ടിയില്ലെങ്കിലും അവർക്ക് ആർക്കെങ്കിലും പ്രൈസ് കിട്ടട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ സെക്കൻഡും തേർഡും തന്നെ കൊടുക്കാനായിട്ടാണ് കേട്ടോ തീരുമാനിച്ചിട്ടുള്ളത്. ഫസ്റ്റ് പ്രൈസ് ഉണ്ട്, സെക്കൻഡ് പ്രൈസ് ഉണ്ട്, തേർഡും ഉണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് 3 പീസ് സെറ്റായിരിക്കും. ഡിസംബർ 15-ാം തീയതി ആയിരിക്കും കേട്ടോ. നമ്മൾ എന്തായാലും വിജയികളാരായിരിക്കും എന്നുള്ളത് വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല നല്ല പ്രിൻറ്റുകളിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കുറച്ചധികം പേരെ നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിലേക്ക് നമ്മൾ ഉടനെ തന്നെ ഈ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ ഗ്രൂപ്പിൽ വീഡിയോ ഇടും കേട്ടോ. ഇത് നമുക്കൊരു കഫ്താനൊക്കെ അടിക്കാൻ പറ്റുന്ന മോഡലാണ്. ഇപ്പോൾ ഒരുപാട് പേര് കുട്ടികൾ, അതായത് സ്റ്റുഡൻസ് സ്റ്റിച്ച് ചെയ്യുന്നത് ക്രോപ്പ് ടോപ്പ് പോലെ കഫ്താൻ സ്റ്റൈലിലും കൂടി അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമർ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നടുക്ക് ഇതുപോലെ ഡോട്ട്സ് വന്നിട്ട് രണ്ട് സൈഡിലും നല്ല നല്ല ഭംഗിയാണിത് കാണാൻ. അപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് ഈ പ്രിൻറ്റ് വരുന്നത് കേട്ടോ. നടുക്ക് കംപ്ലീറ്റ് പ്ലെയിനാണ്. അപ്പോൾ ഇത് നമുക്കൊരു 2 ക്രോപ്പ് ടോപ്സ് പോലെയൊക്കെ തയ്ക്കാൻ പറ്റും. കാരണം ചെറുത് മതിയല്ലോ, ഷോർട്ട് മതിയല്ലോ, കഫ്താൻ അറിയാലോ. അപ്പോൾ അതുപോലെ തയ്ക്കാം. നിങ്ങൾക്ക് നമുക്ക് തയ്ച്ച് കൊടുക്കുന്നവർക്കും നല്ലൊരു പ്രോഫിറ്റ് കിട്ടാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ക്രോപ്പ് ടോപ്സ് കഫ്താൻ്റെ സ്റ്റൈലിൽ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് ഒന്നും സെപ്പറേറ്റ് വേണ്ട, ലേസ് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ലേസ് വെച്ചിട്ടുള്ളൊരു ഫുൾ സ്ലീവ് ഒക്കെ ആയിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും വേണ്ടത്, ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നത് ഈ ഒരു അജ്രക്കിൻ്റെ പ്രിൻറ്റ് എപ്പോഴാണ് എത്തുക എപ്പോഴാണ് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ DCM, പ്രത്യേകിച്ച് നമ്മുടെ DCMൽ വരുന്നത്.
അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ ഓരോന്നും. ഇതിലേതാണ് നല്ലത്, ഏതാണ് പിന്നെ മോശം പ്രിൻ്റെന്ന് പറയാനില്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ റെഡിൽ നമുക്ക് റെഡ് ഒത്തിരി അങ്ങനെ നമ്മുടെ മൂവിങ് വളരെ കുറവായിരിക്കും റെഡിൽ. പക്ഷേ ഈ മാസം ഇപ്പം നമ്മുടെ ഈ ഒരു പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് കസ്റ്റമേഴ്സ് റെഡ് തന്നെ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ക്രിസ്മസ് വന്നതുകൊണ്ട് റെഡ് നല്ല മൂവിങ് ആണെന്നാണ് അവർ പറയണത്. വൈറ്റ് ജോർജറ്റിയുടെ മെറ്റീരിയൽ എടുത്തിട്ട് യോക്ക് നമ്മുടെ നെക്കിൻ്റെ ആ ഒരു പാർട്ട് കുറച്ചുകൂടി മിററൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ട് കൊടുക്കാനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ നമുക്ക് അറിയാലോ, ജോർജറ്റിയുടെ മെറ്റീരിയൽസൊക്കെ നെക്ക് പാച്ചായിട്ട് ഈ Ajrakh നന്നായിട്ട് പോകും. അപ്പോൾ നമുക്ക് തയ്ക്കുന്നവർക്ക് അത് ഒരു നല്ല കാര്യം തന്നെയാണ്. അത് നമുക്ക് അംബ്രല്ല പോലെയൊക്കെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഫുൾ സ്ലീവൊക്കെ വെച്ചിട്ട് തയ്ക്കുകയാണെങ്കിൽ യോക്കിൽ നമുക്കൊരു ചെറിയ മിറർ വർക്കൊക്കെ ഒന്ന് കൊടുത്താൽ മതി, അടിപൊളിയായിരിക്കും. പ്രത്യേകിച്ച് അജ്രക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് നെക്ക് പാച്ചസ് ഒക്കെ ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അതിൽ മിറർ വർക്കും അല്ലെങ്കിൽ ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കൊരു കുർത്തി അടിച്ചു കൊടുത്താൽ തന്നെ നമുക്കൊരു 200 രൂപ അല്ലെങ്കിൽ 250, അപ്പം തുണിയും കൂടി കൂടി നമുക്ക് എന്തായാലും ഒരു 390 400 രൂപയോളം വാങ്ങിക്കാം, 450 വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇതാണ്. പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ പിന്നെ ഈ തയ്ച്ച് കൊടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപാടും ഒരു കുർത്തിക്ക് എത്രയാണ് അല്ലെങ്കിൽ ഒരു മാക്സിക്ക് എത്രയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ കൂടുതൽ ഒരിക്കലും നമ്മൾ വാങ്ങാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ വിട്ടു പോവാതിരിക്കുകയുള്ളൂ. അപ്പോൾ എപ്പോഴും ആ ഒരു കാര്യം നമുക്ക് എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ തൊട്ടടുത്തുള്ള ഷോപ്പുകളിലോ അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തൊട്ടടുത്ത് എന്താണ് ഒരു സംഗതിക്ക് അതിൻ്റെ വില എന്നുള്ളത് നമ്മളത് അറിഞ്ഞിരിക്കണം. അതറിഞ്ഞിട്ട് അതിന് മുകളിലോട്ട് നമ്മളൊരിക്കലും പ്രൈസ് ഇടാതിരിക്കുക. നമുക്കൊരു മിനിമം ലാഭം കിട്ടാവുന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ പ്രൈസ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ വിട്ട് പോവാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നല്ല ഡിമാൻഡുള്ളൊരു പ്രിൻ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. അവർ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം നിലവിൽ അവരുടെ കയ്യിലില്ല. അവർക്ക് ഇനിയും പൊട്ടിക്കാനുള്ള സ്റ്റോക്കിൽ കാണും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു പ്രിൻ്റാണ് ആ ഒരു സ്ട്രൈപ്സിൻ്റെ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഉടനെ തന്നെ എനിക്ക് വാട്സാപ്പ് ഇടുക. വാട്സാപ്പ് ഇട്ട് കഴിയുമ്പോൾ ഞാൻ മാക്സിമം എല്ലാവരും ഞാൻ ഡീൽ ചെയ്യാറുണ്ട്, ആരെയും ഒഴിവാക്കാറില്ല കേട്ടോ. അപ്പോൾ അഥവാ എൻ്റെ കണ്ണിൽ പെടാത്ത ഉണ്ട്, ഞാൻ റീഡ് ചെയ്യണില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ മെസ്സേജ് ഇടുക കേട്ടല്ലോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഞാൻ എന്തായാലും അത് കാണും. എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളോ ഒക്കെ. ഇപ്പോൾ ഈ ഒരു 2-3 ദിവസം നമ്മുടെ വീഡിയോയ്ക്ക് ശേഷം ഒരു കുറച്ചധികം തിരക്ക് വന്നു. എന്നാലും എനിക്ക് ആരെയും ഞാൻ പിന്നെ ഡീൽ ചെയ്യാതെ ഇരുന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണത്. ഇനിയിപ്പോൾ അഥവാ എൻ്റെ കണ്ണിൽപ്പെടാതെ ആരെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒന്നുകൂടി മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് എല്ലാം 3.20 കേട്ടോ ഇതെല്ലാം വന്നിട്ടുള്ളത്. ആദ്യത്തേതല്ല, ഇപ്പോൾ ഈ കാണിക്കുന്നത് തൊട്ട് 3.20-ൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ ഇതൊരു പിന്നെ ഡോട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും ആണ്. നല്ല നല്ല പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് മിക്കവാറും ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് വൈറ്റും ബ്ലാക്കും. പിന്നെ ഇത് അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ആണ് കേട്ടോ. അത് നമുക്കൊരു ഡാമേജ് കണ്ടു. അപ്പോൾ ഡാമേജ് ഉള്ളത് നമ്മൾ എന്തായാലും മാറ്റി വയ്ക്കും, അത് കസ്റ്റമേഴ്സിന് കൊടുക്കാറില്ല. പിന്നെ നമ്മുടെ കണ്ണിപ്പെടാതെ ഏതെങ്കിലും ഇരുന്നിട്ട് ഇരിക്കുന്ന, അങ്ങനെ കണ്ണിപ്പെടാതെ ഇരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഡാമേജ് കാണുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് എന്തായാലും കണ്ണിപ്പെടാതെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഒന്നല്ലെങ്കിൽ തിരിച്ചയക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവർക്കതിൻ്റെ പേയ്മെൻറ്റ് കുറച്ചാണെങ്കിൽ അപ്പോൾ അവർ പറയും, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പറയും. ആകെ ഒന്നോ രണ്ടോ പേർക്കാണ് അങ്ങനെ വന്നിട്ടുള്ളൂ നമ്മുടെ കണ്ണിപ്പെടാതെ. അവർക്ക് നമ്മളത് സോൾവ് ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലവർക്ക് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം നല്ല കസ്റ്റമേഴ്സാണ്. അപ്പോൾ അവർ പറയും സാരമില്ല, അത് വെട്ടിപ്പോകുന്ന ഭാഗത്തൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല കുഞ്ഞു കുഞ്ഞു ഡിസൈനുകളാണ്, നല്ല ഭംഗിയാണ് കാണാനും കേട്ടോ. കുറച്ചുകൂടി ഭംഗി നേരിട്ട് കാണുമ്പോഴാണെന്ന് തോന്നുന്നു. ഇതിൽ ഇത്തിരി ബ്രൈറ്റ്നെസ് ആയിട്ടാണ്, കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇതെല്ലാം കോഫിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇന്ന് മെസ്സേജിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നല്ല കോഫി കളറിലുള്ള ഡിസൈൻസ് കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം, കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. പിന്നെ ചിലതെല്ലാം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കാരണം നമ്മളൊരു മൂന്നോ നാലോ ബണ്ടിലെടുക്കാമെന്ന് കരുതിയാൽ പോലും അതില്ലായിരുന്നു. അതുകൊണ്ട് നമുക്കിതിലുള്ളത് മിക്കതും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കാണുന്നവർ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കിട്ടാവുന്ന രീതിയിൽ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് എന്തായാലും കൊടുക്കും. പിന്നെ കിട്ടാത്തവർ എന്തായാലും വിഷമിക്കേണ്ട, നമ്മൾ ഒരു 3 ദിവസം കൂടുമ്പോൾ എന്തായാലും വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം 3.20 ഈ നമ്മൾ ആ സ്ട്രൈപ്സിൻ്റെ കാണിച്ച വൈറ്റും ബ്ലാക്കും ആയിട്ട് കാണിച്ചില്ലേ, അതിൻ്റെ ഇങ്ങോട്ടുള്ളതെല്ലാം 3.20-ൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ 3.20 വേണമെന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ 3.20 പൊതുവെ കൊണ്ടുവരാറ് ഇല്ല, കുറവാണ് കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.